ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിട്ടുള്ളത് ആർദ്ര ഫ്ലവർ ആൻഡ് ഓയിൽ മില്ലിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പറമ്പിൻതരിശ് റോഡിലായിട്ടാണ്. ആദ്യം ഇവിടെ മില്ല് വരുന്നത് കനാലിൻ്റെ അവിടെയായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇതേ നമ്മുടെ പറമ്പിൻതരിശ് റോഡിലേക്കായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുന്നൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട് ഇവിടെ നിന്ന്. അന്ന് നമ്മൾ പൊടിക്കാൻ വന്നതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളിത് ഒരു വീഡിയോ എടുക്കാനായിട്ട് വിളിച്ചിട്ട് വന്നതാണ്. നമ്മൾ ഇടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കണ്ട് അതും നമ്മുടെ നാട്ടുകാർ തന്നെ ഞങ്ങളെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തണേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയല്ലേ നമ്മളിടാതിരിക്കുക. ആദ്യം എന്നോട് വിനേഷേട്ടൻ വന്ന് പറഞ്ഞു, നമ്മുടെ ഗിരീഷേട്ടൻ വീഡിയോസൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട് മില്ലിൻ്റെ ഒരു വീഡിയോ എടുത്തിടാൻ. ഞാൻ ഫസ്റ്റൊക്കെ ഇങ്ങനെ മടിച്ചു നിന്നു, എങ്ങനെ വീഡിയോ എടുക്കേണ്ടത് ഒന്നും അറിയാത്തൊരിതായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കുന്നത്. വ്ളോഗ് എടുക്കുക എന്നല്ലാതെ ഇതാദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ദേ ഇതാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ളതെല്ലാം ഗിരീഷേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇത് പച്ചത്തേങ്ങ ഉണക്കി ആട്ടി കൊടുക്കുന്നതാണ്. ഇലക്ട്രിക് ഡ്രൈ ആണ്. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ആട്ടി എണ്ണ ആക്കാം. ഒരു മുന്നൂറ് കപ്പാസിറ്റി ഉണ്ട് ഇതിന്, മുന്നൂറ് തേങ്ങ.
മുന്നൂറ്.
ആ അപ്പോൾ ഉണക്കാൻ വയ്യാത്തവർക്കും പണിയെടുക്കാൻ വയ്യാത്തവർക്കൊക്കെ എണ്ണ ആ മുന്നൂറെണ്ണുള്ളൂ.
ആ, മുന്നൂറിന്. അതെ.
അവർക്കൊക്കെ ഒരു നല്ലൊരു സാധനമാണ്.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ മിഷ്യൻ. പണിയെടുക്കാതെ നമുക്ക് പച്ച തേങ്ങ കൊടുന്ന് കൊടുത്താൽ മതി, മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എണ്ണയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ പൊടികളായിട്ടുള്ളതും ഉണ്ട് കേട്ടോ ഇവിടെ.
മഞ്ഞൾപ്പൊടി കഴുകി ഉണക്കി വൃത്തിയാക്കിയതാണ്. മുളക് പൊടിയും ഞങ്ങൾ ഇവിടെ വീട്ടിൽ വെച്ച് കഴുകി ഉണക്കി വൃത്തിയാക്കി പൊടിച്ചിട്ടതാണ്. ഇത് മല്ലിപ്പൊടി, അത് അതേപോലെ കഴുകിയായി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഉണക്കി പൊടിക്കണതാണ്.
പിന്നെ ഗൈസ്, മില്ലിൽ പൊടിക്കലും കാര്യങ്ങളും മാത്രമൊന്നുമല്ല, സോപ്പ് പൊടി, സോപ്പ്, അതുപോലെ തന്നെ ബൾബ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്.
കിലോ രണ്ടര കിലോ തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
ഇനി നമുക്കിത് അവിടെയുള്ള മെഷീൻസൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ദേ ഓരോ മെഷീൻസ് എന്തിനൊക്കെയാണെന്നുള്ളതൊക്കെ ഗിരീഷേട്ടൻ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഇത് അരി പൊടിക്കുന്ന മെഷീനാണ്. പത്തിരി, പുട്ട്, നൂലുപുട്ടൊക്കെ നമ്മളിതിലാണ് പൊടിക്കണം. ഇനി അടുത്തത് മല്ലി, മല്ലി പൊടിക്കുന്ന മെഷീനാണ്. മല്ലി സെപ്പറേറ്റ് പൊടിക്കണതാണ്. ഇനി അടുത്തത് മുളക് സെപ്പറേറ്റ് പൊടിക്കണതാണ്. മഞ്ഞളാണ് സെപ്പറേറ്റ് പൊടിക്കണം. ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മെഷീനാണ്. ഇത് നെല്ല് കുത്തുന്ന മെഷീനാണ്. ഇത് നമുക്ക് കൊപ്ര കട്ടറാണ്. വലിയ മുറിത്തേങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് ആട്ടി കൊടുക്കണം. വർഷം പഴക്കമുള്ളൊരു കസ്റ്റമറാണ്. സ്ഥിരമായി വരുന്ന ആട്ടിലും മടി പൊടിക്കലും അരക്കലൊക്കെ ഇവിടെ തന്നെയാണ്.
ആ, ഞാനേ കുറേ കാലങ്ങളായിട്ട് ഇവിടെ അരി, മുളക്, മല്ലി ഇങ്ങനെയുള്ള ഒക്കെ പൊടിക്കും. ഉണക്കിയ സൗകര്യമായി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. കുഴപ്പമില്ല, ഒരു നല്ല ലെവലിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഗിരീഷേട്ടൻ്റെ മില്ലിൻ്റെ വിശേഷങ്ങൾ. ഒന്നുകൂടെ പറയാണ്, ലൊക്കേഷൻ മറക്കരുത്. നമ്മുടെ പറമ്പിൻതരിശ് റോഡിൻ്റെ അതുപോലെ തന്നെ കുന്നുംപുറത്തേക്ക് കയറുന്ന റോഡിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ ആർദ്ര ഫ്ലവർ ഓയിൽ മില്ല് വരുന്നത്. അവിടെ ഫ്രണ്ടിൽ തന്നെ ബോർഡ് കാണാം. എന്തെങ്കിലും ആവശ്യം വരികയാണെന്ന് വെച്ചാൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.